എല്ലാവർക്കും നമസ്കാരം. ഇത് എനിക്കൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള സിനിമയാണ്. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള ഒരു ഫോർമാറ്റിൽ, ഇങ്ങനെ ഒരു ജോണറിൽ ഒരു സിനിമ ഞാൻ ചെയ്തിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഒരുപാട് പോലീസ് വേഷങ്ങളും സീരിയസ് ആയ കഥാപാത്രങ്ങളായിരുന്നു. ഇതെനിക്കൊരു പുതിയ അനുഭവമാണ്. അതിൽ ഹ്യൂമറിലെ ആക്ഷൻ, അങ്ങനെയൊക്കെയുള്ള പോകുന്നൊരു സിനിമയാണ്. പക്ഷെ ഇതിന്റെ കൂടെ എനിക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ട്. സോ ആണ് ഇതൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ആൻഡ് omar lulu മാത്യൂസൊക്കെ ഞാനിത് നന്ദി പറയുന്നു. ഇങ്ങനെ ഒരു സബ്ജക്റ്റിലേക്ക് എന്നെ പറ്റി ആലോചിക്കാനും ഈ കാര്യം ചെയ്യാനും ആലോചിച്ചതിന് thank you so much. Thank you.
അടുത്തത് നമ്മുടെ ബ്രദർ bala.
ഇത് ഇപ്പോൾ ടൈറ്റിൽ ലോഞ്ചാണ്. ടൈറ്റിൽ ലോഞ്ചെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ ഒരു ഇച്ചിരി ഒരു പഞ്ച് ഡയലോഗ് അടിച്ച് നോക്കാം നമ്മുടെ ടീമിനെ കുറിച്ച്. നിങ്ങളെല്ലാവരും നല്ല മനുഷ്യന്മാരാണ്, പക്ഷെ അത്രയും നല്ല മനുഷ്യന്മാർ. நான் நல்லவங்க, அவ்வளோ நல்லவங்க, கெட்ட பசங்க, பேட் பாய்ஸ். இது இந்த பேட் பாய்ஸோட ஆட்டத்தை தேட்டரில் நீங்கள் கண்டிருக்கீங்க. பயங்கர பேடாக இருக்கும்.
Sheelu Abraham, please. Good evening to all. Actually ഇതിൻ്റെ പ്രൊഡ്യൂസർ അബ്രാഹം മാത്യു, എൻ്റെ സ്വന്തം ഭർത്താവ്, സ്ഥലത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആൾ ദുബായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എന്തായാലും ഫംഗ്ഷൻ ഇവിടെ കഴിഞ്ഞു. കാരണം കുറച്ച് നാളുകളായിട്ട് ഇതിൻ്റെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നന്ദി ഞാൻ എല്ലാവരോടും അറിയിക്കുന്നു. ഈ ഒരു സിനിമ ഞങ്ങളുടെ അബാ മൂവീസിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു സിനിമയായിരുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അണിനിരക്കുന്ന, എസ്പെഷ്യലി rahman സാർ. ഞാനൊക്കെ ചെറുപ്പത്തിൽ കണ്ട് ആരാധിച്ചിരുന്ന അദ്ദേഹത്തെ തൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിൽ എഴുതിയിട്ടുണ്ട് ആരൊക്കെയാണ് ഇതിലെന്ന്. ഇത് കൂടാതെ തന്നെ ഒരുപാട് സർപ്രൈസ് അപ്പിയറൻസസും ഈ സിനിമയിലുണ്ടാവും. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനായിട്ട് ഒമറേട്ട ആണ് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു. അപ്പം എൻ്റെ പേരിലും അബാ മൂവീസിൻ്റെ പേരിലും എൻ്റെ ഭർത്താവിൻ്റെ പേരിലുള്ള നന്ദിയും സ്നേഹവും എല്ലാ ഓൺലൈൻ മീഡിയാസിനും ഒപ്പം ഞങ്ങളുടെ ഈ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകൾക്കും പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്.
എൻ്റെ ആദ്യ ഫിലിമിൽ എനിക്ക് ഇന്ത്യയിൽ ഫസ്റ്റ് ഒരാളെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത് ഫേക്ക് ID ആണെന്ന് വിചാരിച്ചു, കാരണം ഞാൻ ഡയറക്ടർ ആയിട്ടില്ല. അപ്പൊ അതിന് മുന്നേ എൻ്റെ അടുത്ത് ഇന്ത്യയിൽ ചാൻസ് ചോദിച്ച എൻ്റെ പ്രിയപ്പെട്ട സൈജു ചേട്ടനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു.
Thank you. എല്ലാവർക്കും നമസ്കാരം. ഇത്ര ഒരു ഗ്രാൻഡ് പരിപാടി എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ നേരെ വീട്ടിൽ നിന്ന് ഒരു നിക്കറെടുത്തിട്ട് പോകുന്നു, സാധാരണ ഷൂട്ടിന് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇതിന്റെ മുകളിലേക്ക് മാത്രം ഷൂട്ട് ചെയ്താൽ മതി. ഒമർ പറഞ്ഞ കറക്റ്റാണ്. ഒമറിന്റെ ഫസ്റ്റ് പടം ഹാപ്പി വെഡിങ്. അപ്പം കുറെ പേർക്ക് അറിയായിരിക്കും ഞാൻ ചാൻസ് ചോദിക്കുന്നതെന്ന് ഒരിക്കലും നടി വിചാരിക്കാത്ത ഒരാളാണ്. അപ്പൊ അടിപൊളി സെന്തിൽ. അപ്പൊ അങ്ങനെ ഹാപ്പി വെഡിങ്ങിന്റെ first look poster, I mean announcement poster കണ്ടപ്പോ തന്നെ അതിലൊരു പരിപാടി ഉണ്ടെന്ന് ഫീൽ ചെയ്തു. അങ്ങനെ ഒമറിനെ തപ്പിപ്പിടിച്ച് നമ്പർ തരില്ല. അപ്പം ഫേസ്ബുക്കിൽ മെസ്സേജ് ചെയ്തു. അങ്ങനെ അദ്ദേഹം എനിക്ക് ആ പടത്തിലൊരു ഉഗ്രൻ ക്യാരക്ടർ, ദാനേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എനിക്ക് തന്നു. അബ്രഹാം എന്ന പടത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഡേറ്റിന്റെ ഒക്കെ ഇഷ്യൂസ് കാരണം എനിക്ക് അഭിനയിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ദൈവം അനുഗ്രഹിച്ചത് സാധിച്ചു. എന്തായാലും ബാഡ് ബോയ്സ് ഇപ്പൊ ഈ ഒരു വലിയ ഒരു ബമ്പർ ലുക്കാണ് ഇതിന്. ഈ ഒരു ലുക്ക് പോലെ ഇതൊരു ബമ്പർ ഹിറ്റാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഇത് നമ്മുടെ ഓണക്കാലത്ത് റിലീസാകുന്ന പടമാണ്. ഇത് ഉറപ്പായിട്ടും ഒരു വലിയ ഹിറ്റായിരിക്കും. Thank you.
Tini Tom. പാവം ടിനിച്ചേട്ടൻ അറിയില്ല, rahman സാർ സംസാരിച്ചു.
നമ്മുടെ പടം തുടങ്ങണമെന്ന് നല്ല ചൂടായിരുന്നു. അന്ന് bala കോട്ടിട്ടാ വന്നത്. ഇന്ന് നല്ല മഴയുള്ള ദിവസം ഒറ്റ ഷർട്ടിട്ടാ വന്നത്. ഇത്ര ഔചിത്യബോധമുള്ള ഒരാൾ വേറെയില്ല. എന്തായാലും ഇന്നത്തെ ഡ്രസ്സിങ്ങില് ഞാൻ അംഗീകരിക്കുന്ന സൈജുവിന് ഈ ധൈര്യം ഇട്ട് വരാനുള്ള ഈ വന്നെന്ന് മുതലുള്ള ഒരു എനർജി ഉണ്ട്, ഒരു ദൈവികമായ സ്പർശമുണ്ട്. നമ്മുടെ കൺട്രോളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ബാലാണെങ്കിൽ ദൈവമാണ് യഥാർത്ഥത്തിലെ കൺട്രോളർ. കാരണം ഇപ്പോൾ പോലും ഈ ചാറ്റൽ മഴ എന്ന് പറഞ്ഞ ഐശ്വര്യമാണ്. നമ്മുടെ എല്ലാം ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. എന്റെ ജീവിതത്തില് ഇത്ര എൻജോയ് ചെയ്ത്, എൻജോയ് അല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒമർ എൻ്റെ ഒരു അധ്യാപകനായിട്ടാണ്. പല അധ്യാപകർ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും വൈബുള്ള ഒരു അധ്യാപകനെ കിട്ടിയില്ല. കാരണം എന്നെ ഒരു കലാകാരന് അവസരം കിട്ടിയാലേ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഏതൊരു കലാകാരനും ആ ഒരു അവസരം കൊടുക്കുന്ന ഒരു സംവിധായകൻ എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്. All the best, God bless, ഇൻഷാ അല്ലാ. ഇത് ഇതിനപ്പുറം ഒന്നും വിചാരിക്കേണ്ട, അതിന്റെ അപ്പുറം പോകും. കാരണം ആ ഒരു വൈബ് ഇതിലുണ്ട്. ബാഡ് ബോയ്സ് എനിക്ക് തോന്നുന്നു ഒരു വേൾഡ് ഹിറ്റ് തന്നെയായിരിക്കും, അതിൽ സംശയമില്ല. കാരണം ഓരോ സീൻസിനും ആ പഞ്ചസ് നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ബിബിലാണെങ്കിലും സെന്തിലാണെങ്കിലും ആൻസനാണെങ്കിലും ഞങ്ങളുടെയൊക്കെ നേതാവായിട്ട് വരുന്ന rahman സാർ എല്ലാ അസോസിയേഷനും ഫസ്റ്റ് ഇവിടെ അമ്മയുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ. കാരണം ഒരു മീറ്റിംഗ് ആണെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ നടത്താൻ പറ്റും. അപ്പൊ എന്റെ അടുത്ത് തന്നെ ചോദിച്ചു കഴിഞ്ഞ ദിവസം, അമ്മയുടെ ഒരു മീറ്റിംഗ് അവിടെ നടത്താൻ പറ്റൂലെന്ന് ചോദിച്ചു. കാരണം അത്ര മെമ്പേഴ്സ് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും, യാതൊരു സംശയവും അത് എഴുതി വെച്ചു, നോ ഡൗട്ട്.
ഈ മൂന്നാളുണ്ട്, ബിബിൻ, ആൻസൺ, സെന്തിൽ.
ഒരുപാട് സന്തോഷം. ഈ ബാഡ് ബോയ്സിലെ ഒരു ബാഡ് ബോയ് ആവാൻ ഉള്ള ഭാഗ്യം തന്നതിന് അബ മൂവീസിനോടും ഉമറിക്കയോടും ഇതിന്റെ മുഴുവൻ അണിയറ പ്രവർത്തകരോടും നന്ദി പറയുകയാണ്. ഈ ഷൂട്ടിങ് ഓരോ ദിവസം ചെല്ലുന്നവരും ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഇനിയിപ്പോ തീരുന്ന സമയത്ത്, ഷൂട്ടിംഗ് തീരുന്ന സമയത്ത് മിക്കവാറും ഇരുന്ന് ഞാനൊക്കെ കരയുന്നു. അത്ര എൻജോയ്മെന്റ് ആണ് ഞങ്ങൾ എല്ലാവരും. റഹ്മാനിക്കൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര സീരിയസ് ആയിരുന്നു. ഇപ്പോ ഊട്ടി സ്കൂളിൽ പഠിച്ച ആളിപ്പോ ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഒരാൾ. അത്രയും നമ്മളോട് ഭയങ്കര ഫ്രീ ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ പറ്റുന്നുണ്ട്. ഇരുന്ന് പറഞ്ഞു.
അല്ല, ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകതയും ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നത് റൊമാനിക്കയുടെ കൂടെ ചെയ്തതിൽ തന്നെയാണ് സത്യത്തില്. വേറൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ എനിക്ക് സിനിമയാണ്, സിനിമ വലുതും ചെറുതൊക്കെ ആവുന്നത് തിയേറ്ററുകളിലാണ്, ജനങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരാൻ പറ്റും, കാരണം ഇന്നേ വരെ കാണാത്ത റഹ്മാൻ സാറിന്റെ പെർഫോമൻസ് അത് നിങ്ങൾക്ക് എനിക്ക് അഷ്വർ ചെയ്യാൻ പറ്റും. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് തോന്നുന്നു. എന്തായാലും സന്തോഷം. നിങ്ങൾ എല്ലാ സിനിമകളും സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യും. Thank you. നമസ്കാരം. ഒരുപാട് സന്തോഷം. ഈ ഒരു വലിയൊരു ടീമിന്റെ കൂടെ, റഹ്മാനിക്കയുടെ കൂടെ നമുക്ക് അഭിനയിക്കാൻ പറ്റി. സജേട്ടനുണ്ട്, ടിനുചേട്ടനുണ്ട്, ബിബിനുണ്ട്, സിംഗറുണ്ട്. അപ്പൊ ഇവരെല്ലാവരുമായിട്ട് വളരെ കമ്പനിയാണ് നമ്മളെല്ലാവരും. അപ്പൊ ഇവിടെ ദിവസം നമ്മളവിടെ വരുന്നത് സ്കൂളിൽ പോകാനാണ്. സ്കൂളിൽ വരുന്നു, ഇവിടെ അടിച്ചു പൊളിക്കുന്നു, തിരിച്ചു പോകുന്നു, അങ്ങനെയാണ്. അല്ലാണ്ട് ഇത്ര സമയത്തിന് ഇവിടെ വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല. ഇവിടെ പോകുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും വിഷമം. അപ്പൊ അതിന്റെ ഒരു ചിരി മഴ നമുക്ക് എന്തായാലും തിയേറ്ററിൽ കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും വന്നതിന് നന്ദി. മീഡിയ. ഓക്കെ. പ്രധാനമായിട്ടും ഒരാളെ കൂടി പരിചയപ്പെടുത്താനുണ്ട്. വേറെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ സാരംഗിനെ.
ഒരു സ്ക്രിപ്റ്റ് പ്രത്യേകം പറഞ്ഞത്.
അല്ല, സ്ക്രിപ്റ്റ് ഇല്ലാതെ സിനിമയില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഒരിക്കലും റൈറ്റർ പറഞ്ഞുകൊണ്ട്, ഞാൻ റൈറ്റർ ആയിട്ട് പറഞ്ഞു, റൈറ്റർ പറഞ്ഞുകൊണ്ടൊന്നുമില്ല. സാറേ, thank you.
വേറെ ഒന്നുമില്ല, സുധീരേട്ടൻ, നമ്മുടെ ഡ്രാക്കുള സുധീർ.
സന്തോഷം, സന്തോഷം എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. ഇബ്രാ സാറ് നമ്മുടെ മയൂർ സന്തോഷേട്ടന്റെ കല്യാണത്തിന് വെച്ച് തന്നെ കണ്ടപ്പോ സുധീറിനൊരു വേഷമുണ്ട് അടുത്തുള്ളത്. പക്ഷെ ഇത്രയും ഗംഭീര വേഷമാണ് ഈ വേഷം എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഞാൻ അറിഞ്ഞു പോകും. കാര്യം എന്ന് പറഞ്ഞാല് എന്നെ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലാകുന്നത് ഇദ്ദേഹത്തിലൂടെയാണ്. ഒത്തിരി സന്തോഷം. rahman സാറിന്റെ കൂടെ ഞാനൊക്കെ കൊച്ചില് അദ്ദേഹത്തിന്റെ സിനിമ ഭാഗത്ത് നിന്ന് അതിലിരുന്ന് കണ്ട ഒരു എക്സ്പീരിയൻസ് എനിക്കുള്ളത്. ആ മനുഷ്യനോട് അഭിനയിക്കാൻ പറ്റിയതും പിന്നെ
കൊടിയെടുക്കുമ്പോ കളിയാക്കി.
എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ സിനിമ ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവട്ടെ. ഈ പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ട് ഇതില്, ഒത്തിരി പേര്. ഈ പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമ മുഴുവനുണ്ട്. ഈ സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവട്ടെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം.
എന്റെ ബ്രദർ സോഹൻ ചേട്ടൻ, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. അഭയം മൂവീസിന്റെ രണ്ടാമത്തെ സിനിമയിലാണ് ഞാൻ അഭിനയിക്കുന്നത്. പുതിയ നീലമാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. rahman കൂടെയും ഒമറിന്റെ കൂടെയും ആദ്യമായിട്ടാണ്. അതിന്റെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ത്രില്ലാണ്. ഒറ്റ വാക്കിൽ പറയാൻ കാരണം ഒരുപാട് പേരുണ്ട്. അശോകേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ എല്ലാവരുടെയും പഞ്ചാബി ഹൗസായിരിക്കും ഈ സിനിമ.
സജി ബ്രോ, ചെറുകൈയിലാണെങ്കിൽ ആളൊരു വലിയ കയ്യിലാണ്, ഒന്നൊന്നര കാലായി.
സന്തോഷം. എന്തായാലും ഒമറിന്റെ പടത്തിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാനിത് ചെയ്യാൻ പറ്റില്ലെന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. ചില ഡേറ്റ് ക്ലാഷ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ഒമർ വിളിച്ചു. ഇന്ന് എനിക്ക് തോന്നുന്നു അവസാനത്തെ ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു ദിവസം കൂടിയാണ് തോന്നുന്നു കഴിഞ്ഞിട്ട്. എന്തായാലും സിനിമയിൽ പറയുന്ന പോലെ ഒമർ ഫണ്ട് എന്നായിരുന്നു സെറ്റ്. ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്ത് അടിച്ചു പൊളിക്കണം. അപ്പൊ അതെന്തായാലും സിനിമയിൽ കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ഫണ്ടൊക്കെ സിനിമയിലുണ്ടാകും ഉറപ്പായിട്ടും. അതെ, അപ്പൊ എന്തായാലും എല്ലാവരും കാണും പടം, എല്ലാവരും ഉറപ്പാണ്. Thank you.
പിന്നെ എന്റെ കൺസിലുണ്ട് വന്ന്. പിന്നെ ഇപ്രാവശ്യം ബിഗ് ബോസിന്റെ സെൻസേഷൻ ശരണ്യ ഒരു മിനിറ്റ്.
ശരണി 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 ശരണി.
ഉമറിക്കയുടെ കൂടെ ചങ്സ് എന്ന് പറഞ്ഞ മൂവിയാണ് ഞാൻ ചെയ്തത്. സോ അതെന്റെ ഇനിഷ്യൽ ടൈം ആയിരുന്നു. ആൻഡ് അതൊരു നല്ലൊരു സോണിയ മിസ് എന്ന് പറഞ്ഞ കഥാപാത്രം ഭയങ്കരമായിട്ട് സെൻസേഷൻ ആക്കിയ ഒരു സൂപ്പർ ഡയറക്ടറാണ്. നല്ല അടിപൊളിയായിട്ട് യൂത്തിന്റെ സബ്ജക്ട് എങ്ങനെ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ഡയറക്ടറാണ്.
ഇത് യൂത്ത് മാത്രമല്ല, ഫാമിലി ഉണ്ട്.
യൂത്തും ഫാമിലിയും എല്ലാവർക്കും കൂടിയാണ്. സോ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഞാൻ ഇപ്പം വന്നതേ ഉള്ളൂ. ആൻഡ് ഞാൻ അറിഞ്ഞു ഉമർക്കയുടെ ഒരു അടിപൊളി പടം ഇനി ഉടനെ തന്നെ വരാൻ പോകുന്നു. സോ ഓടി വന്നതാണ് കോഴിക്ക. ആൻഡ് എല്ലാം സൂപ്പർ ഡൂപ്പർ എല്ലാവരും ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ട്. ഗംഭീര ഒരു പ്രോജക്റ്റ് ആവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. Thank you.
Next Aradhya please.
റഹ്മാനെ കളിയാക്കി, റഹ്മാനക്കാരെ കളിയാക്കിയുള്ള.
ഇവിടെ പറഞ്ഞതിന് എനിക്കും പറയാനുള്ളൂ. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഇത്രയും വലിയ ആൾക്കാർക്ക് അഭിനയിക്കാൻ പറ്റിയ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ ഇതിൽ തന്നെ ഇതിന്റെ ഒന്നിന്റെ ഫൺ മൂവിയാണ്. അടിപൊളിയായിട്ട് ഇവിടെ നല്ല ഫണ്ണായിട്ട് നമ്മൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. Thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ.
ആ, തീർച്ചയായിട്ടും.
ഞങ്ങളുടെ മണവാട്ടിന്ന്
ആരാ?
Thank you Umar sir. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ നല്ലൊരു ചാൻസ് തന്നതിൽ thank you. ഇത്രയും വലിയ ആക്ടേഴ്സിനോട് അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. Thank you.